Good morning. നേരത്തെ കുളി കഴിഞ്ഞു. ഇന്ന് അത്തല്ലേ, ഹാപ്പി അത്തം എല്ലാവർക്കും. പിന്നെ മണിക്കുട്ടൻ ട്യൂഷന് പോയി. ബാബുജിക്ക് ഇന്ന് ട്യൂഷനില്ല. ചോറ് തിളച്ചു, ചായക്ക് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ബാക്കിയുള്ള പണികളായിട്ട് വരാം.
അങ്ങനെ ഞാൻ ചോറൊക്കെ തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്കുള്ള പാലും വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം പരിപ്പൊക്കെ എടുത്തിട്ട് ഞാൻ വേഗം കുക്കറിൽ കഴുകി വാരി അടുപ്പത്ത് വെച്ചു. പിന്നെ സാമ്പാറിലേക്ക് പ്രത്യേകിച്ച് വലിയ കഷ്ണങ്ങളൊന്നുമില്ല, വെണ്ടക്കായും മുരിങ്ങക്കായും തക്കാളി മാത്രം ഇട്ടിട്ട് സാമ്പാർ വെക്കാമെന്നാണ് വിചാരിച്ചത്. നാളികേരമൊന്നും അരയ്ക്കണില്ല, വെറുതെ പൊടിയിട്ടൊരു സാമ്പാർ വെക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെയാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ ചോറൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനതൊക്കെ വാർത്ത് വെച്ചു. അതിന് ശേഷം തലേ ദിവസം തന്നെ ഞാൻ ക്യാരറ്റൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് തണുപ്പ് വിടാനായിട്ടൊന്ന് പുറത്തേക്ക് വെച്ചു. പിന്നെ മണിക്കുട്ടന് കാലത്ത് ആറു മണിക്കാണ് ട്യൂഷൻ, വാവച്ചിക്ക് ഉച്ച തിരിഞ്ഞിട്ടാണ് ട്യൂഷൻ. അപ്പോൾ മണിക്കുട്ടൻ ചായയൊന്നും കുടിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പനി മാറിയ പിന്നെ കാലത്ത് ചായയൊന്നും കുടിക്കണില്ല. എന്താണെന്ന് വെച്ചാൽ വായിക്കൊരു ടേസ്റ്റ് ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വന്നിട്ടൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഭക്ഷണം ഇപ്പം അധികം ഒന്നും കഴിക്കണില്ല. എന്താണെന്ന് വെച്ചാൽ നല്ല ശക്തിയായിട്ടുള്ള പനിയാണ് ഉണ്ടായത്. അത് കാരണം ഭക്ഷണമൊക്കെ കഴിച്ച് വരണേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെണ്ടക്കായും മുരിങ്ങക്കായും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുരിങ്ങക്കായാണ് അരിഞ്ഞെടുക്കണത്. അപ്പോൾ മുരിങ്ങക്കായ വേറെ വേവിച്ചിട്ട് അതിൽ ഒരുവിധം വെന്ത് വരുമ്പോൾ അതിൽ ഞാൻ തക്കാളി വെണ്ടക്കായ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ കുക്കറിലിട്ടിട്ടൊന്നും വിസിലടിക്കില്ല. എന്താണെന്ന് വെച്ചാൽ അതൊക്കെ വെന്തുടഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഞാൻ വേഗം മുരിങ്ങക്കായൊക്കെ കഴുകി വാരി അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം ചായയൊക്കെ അരിച്ചെടുക്കുകയാണ്. അപ്പോൾ മണിക്കുട്ടനും വാവച്ചിക്കും നേരത്തെ ചായ വേണ്ടാത്ത കാരണം ഞാൻ ഇത്തിരി വൈകിട്ടാണ് ചായ വെച്ചത്. പിന്നെ വാവച്ചി ട്യൂഷനില്ലാത്ത കാരണം എണീറ്റ് എണീറ്റിട്ടുണ്ട്, എണീറ്റ് പഠിക്കുകയാണ്. അപ്പോൾ വാ മണിക്കുട്ടൻ പിന്നെ പോയില്ലോ, ട്യൂഷന് പോയി. അപ്പോൾ ആൾക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ നേരത്തെ ചായ വെച്ചിട്ട് രണ്ടു പേർക്കും കാലത്ത് തന്നെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ കാരണം പിന്നെ ഞാൻ ചായ തിരക്കൊന്നും പിടിച്ച് വെച്ചില്ല. അപ്പം അങ്ങനെ പരിപ്പൊക്കെ ഞാൻ വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ മുരിങ്ങക്കായും വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം, അതിന് ശേഷം ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കണില്ല. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വൈകിട്ട് ഞാൻ അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ജനലൊക്കെ തുടച്ചത്. അപ്പം അങ്ങനെ ഓരോ ഭാഗമായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാനതൊരു ഷോർട്സായി തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ചാനൽ ചെക്ക് ചെയ്തിട്ട് എല്ലാവരും കാണണം. അപ്പം അങ്ങനെ ചായയൊക്കെ ആറ്റി വെച്ചതിന് ശേഷം പരിപ്പൊക്കെ വിസിലടിച്ചപ്പോൾ ഞാനതൊന്ന് ചെറുതീയിലിട്ടിട്ട് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പെട്ടെന്ന് വിസിലടിക്കുമ്പോൾ അത്ര വേവൊന്നുമില്ല. അപ്പം അങ്ങനെ ഞാൻ വേഗം വെണ്ടക്കായും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുകയാണ്. പിന്നെ വാവച്ചിക്ക് ഉച്ചയ്ക്കാണ് പരീക്ഷ. മണിക്കുട്ടന് ഇന്ന് രണ്ട് നേരം പരീക്ഷയുണ്ട്. അപ്പോൾ വാവച്ചീനെ അവിടെ തന്നെ ഇരുത്തണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ വാവച്ചിയുടെ കൂട്ടുകാരിയോട് വിളിച്ച് പറയാൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അവരുടെ വീട്ടിൽ ആക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനങ്ങനെ വിളിച്ച് പറഞ്ഞു, പോണ വഴിക്ക് അവിടെ ആ കുട്ടി അവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാവച്ചീനെ യൂണിഫോമും പിന്നെ പുസ്തകമൊക്കെ കൊണ്ട് അവിടെ ആക്കി കഴിഞ്ഞാൽ അവരൊരുമിച്ച് പരീക്ഷയ്ക്ക് പൊക്കോളും. അപ്പോൾ ഞാൻ വേഗം ചായയൊക്കെ ആറ്റി വെച്ചതിന് ശേഷം ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിച്ചു. അപ്പോൾ പിന്നെ ഇന്ന് പൂക്കളിടണ്ട. അപ്പോൾ എനിക്ക് മിറ്റമൊക്കെ അടിക്കണം. മിറ്റടിച്ച് പൂക്കളത്തിനുള്ള കളമൊക്കെ മെഴുകി കൊടുക്കണം. പിന്നെ നത്തായ കാരണം കാലത്ത് എണീറ്റ വശം തന്നെ ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ പകുതി പണി കഴിഞ്ഞുല്ലോ, കുളി കഴിഞ്ഞാൽ പകുതി പണി കഴിഞ്ഞു എന്നല്ലേ പറയുക. അപ്പോൾ വേഗം ഞാൻ മിറ്റമൊക്കെ അടിച്ചു അടിച്ചെടുത്തു. പിന്നെ ഇന്നലെ വൈകുന്നേരം അച്ഛനും മക്കളും കൂടിയിട്ട് ഉണ്ടാക്കിയതാണ് ഈ തിണ്ട്. അപ്പോൾ അങ്ങനെ തിണ്ടൊന്നും ഉണ്ടാക്കാറില്ല, ഇത് ആദ്യമായിട്ട് ചെയ്തതാണ്. എന്താണെന്ന് വെച്ചാൽ മഴ ഇങ്ങനെ ഉണ്ടെങ്കിൽ പൂക്കളിട്ട് കഴിഞ്ഞാൽ അധികം പൂവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ വെള്ളത്തിൽ ഒലിച്ച് പോവില്ല. അപ്പം അങ്ങനെ തിണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിൽ ചാണകമൊക്കെ മെഴുകുകയാണ്. പക്ഷേ തീരെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, നല്ല ഇങ്ങനെ പച്ചയായിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത്. ചാണകം എത്ര മെഴുകുമ്പോഴും അത് ഇങ്ങനെ എന്താ പറയുക, ചുമന്ന മണ്ണാണ് പൊന്തി വരുന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ നന്നായിട്ട് ചാണകമൊക്കെ തേച്ചിട്ട് അതൊന്ന് ഒന്നും കൂടി ഒരു ഷേപ്പാക്കിയിട്ടെടുത്തു. പക്ഷേ ഉണങ്ങാത്ത കാരണം നമ്മൾ കൈ കൊണ്ട് ഇതാക്കുമ്പോൾ കറക്റ്റ് റൗണ്ടായിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ വാവിച്ചി എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആൾ പൂവൊക്കെ അരിയുന്നുണ്ട്. അപ്പോൾ മണിക്കുട്ടൻ ട്യൂഷന് പോയില്ല. അപ്പോൾ വാവിച്ചിയും ബിജാഷേട്ടനും കൂടി പൂക്കളം ഉണ്ടാ ഇടാന്ന് പറഞ്ഞു. അപ്പോൾ ബിജാഷേട്ടൻ കുളിക്കാനായിട്ട് ഞാൻ പറഞ്ഞു വേഗം പോയി കുളിക്ക്, കുളിച്ചിട്ട് പൂക്കളിടാമല്ലോ. ഞാൻ മിറ്റമൊക്കെ അടിച്ചിട്ട് കളമൊക്കെ മെഴുകിയിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി പഴം പുഴുങ്ങണം, പിന്നെ പപ്പടം വറക്കണം, അതാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത് ചായക്ക് കാലത്ത്. പിന്നെ വാവിച്ചിക്ക് മണിക്കുട്ടന് അത് ഇഷ്ടമില്ല. അപ്പോൾ ചപ്പാത്തി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ചപ്പാത്തി ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയുള്ളൂ, ബാക്കിയുള്ള ചപ്പാത്തി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ സാമ്പാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കും. പിന്നെ മണിക്കുട്ടൻ ഒരു കഷ്ണം പഴമൊക്കെ കഴിക്കും. പക്ഷേ ഇപ്പോൾ പനി മാറിയ കാരണം ആൾക്ക് ഇഷ്ടമുണ്ടാവുമെന്ന് അറിയില്ല. അപ്പം അങ്ങനെ സാമ്പാറൊക്കെ ആയി വന്നതിന് ശേഷം ഞാൻ വേഗം അതൊക്കെ വറുത്തിടാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ കടുകൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ വേപ്പില എപ്പോഴും ഞാൻ ഇടാറില്ല. എന്താണെന്ന് വെച്ചാൽ വേപ്പില ഇവിടെ വീട്ടിലുണ്ട്, പക്ഷേ ചെറിയൊരു തൈയാണ്, അത് വന്ന് പൊട്ടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇന്നലെ സാമ്പാറിൻ്റെ കഷ്ണം വാങ്ങാനായിട്ട് കയറിയപ്പോൾ അവിടുത്തെ ചേട്ടൻ വേപ്പില കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട് അങ്ങനെ തന്ന കാരണം ഞാൻ വാങ്ങിച്ചതാണ്. അപ്പം അങ്ങനെ വറ്റൽമുളകും വേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഞാനത് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിൽ കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത്തിരി എരിവും കിട്ടും, നല്ല മണം ഉണ്ടാവും. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നതിന് ശേഷം ഞാൻ സാമ്പാറൊക്കെ വറുത്തിട്ടു. ഇനി എനിക്ക് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം. പിന്നെ മണിക്കുട്ടൻ ചോറ് കൊണ്ടുപോകണില്ല എന്നാണ് പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ ചോറ് വേണ്ട, പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം വരും, രണ്ട് രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തും, അത് കാരണം ചോറൊന്നും കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ വേഗം സാമ്പാറൊക്കെ വറുത്തിട്ട് അപ്പോൾ ബിജാഷേട്ടന് കുളിക്കാനുള്ള വെള്ളം വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നോക്കിയപ്പോൾ ചെറുള്ളി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ സബോള തന്നെ അരിഞ്ഞിട്ടിട്ട് അത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിൽ വേപ്പിലയൊക്കെ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉപ്പേരി. എന്താണെന്ന് വെച്ചാൽ സബോളയൊക്കെ നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടേ നല്ലൊരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം സബാള സബോള ഒന്ന് വാടി കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിൽ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് അത് മൂത്ത് വരുമ്പോൾ ഞാൻ അതിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെ പിന്നെ എനിക്ക് അരി അരച്ചെടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, തലേ ദിവസം അരി വെള്ളത്തിലിട്ടിട്ട് എനിക്ക് അരയ്ക്കാനായിട്ട് മടി തോന്നിയിട്ട് ഞാനവിടെ വെച്ചു. അപ്പോൾ അങ്ങനെ അതൊക്കെ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ വേഗം നേന്ത്രപ്പഴം പുഴുങ്ങാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ മൂന്ന് പഴമാണ് പുഴുങ്ങുക. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കാലത്ത് കഴിച്ചില്ലെങ്കിലും ബിജാഷേട്ടനും ഞാനും വന്നു കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞ് വന്നിട്ട് പഴം ഉണ്ടെങ്കിൽ കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഞാനത് ഇളക്കി നിൽക്കുമ്പോഴാണ് ഞാൻ ബിജാഷേട്ടനെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ വാവച്ചി വെറുതെ നിന്ന് ആൾ ചപ്പാത്തി ചൂടാനാണ് വന്നത്. എന്താണെന്ന് വെച്ചാൽ കുളിയൊക്കെ കഴിഞ്ഞ് പൂക്കളത്തിനുള്ള പൂവൊക്കെ അരിഞ്ഞെടുത്തപ്പോൾ പിന്നെ ആൾക്ക് വിശന്നു. അപ്പോൾ ബിജാഷേട്ടൻ്റെ കുളി കഴി കഴിയുമ്പോഴേക്കും ആൾ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ക്യാരറ്റ്, അപ്പോൾ ആളെന്നെയാണ് എന്നോട് പറഞ്ഞത് പച്ചമുളക് ഇട്ടിട്ട് ഉണ്ടാക്കണ്ട അമ്മേ, മുളകും പൊടി ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി, ആൾക്ക് അതാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ക്യാരറ്റൊക്കെ ഞാൻ വേഗം അതൊക്കെ മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ വേഗം അതൊക്കെ വാരി അതിലിട്ടു. അതിനിട്ട അതിന് ശേഷം ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു കുഴഞ്ഞ പോലെ തോന്നു തോന്നുമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാനതൊക്കെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് ചെറുതീയിലിട്ടിട്ട് ഞാൻ ആവിയിൽ അടച്ച് വേവിക്കുകയാണ് ചെയ്തത്. രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി, എന്താണെന്ന് വെച്ചാൽ അടിയൊന്നും പിടിക്കാണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതൊക്കെ നന്നായിട്ട് പൊത്തി മൂടി അങ്ങനെ അടച്ച് വെച്ചു. അടച്ച് വെച്ചതിന് ശേഷം ഇനി എനിക്ക് അത്യാവശ്യം പണികളൊക്കെ ഉണ്ട്. പിന്നെ ബിജാഷേട്ടന് ചോറ് കൊണ്ടുപോകണ്ട, എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ അടുത്ത് തന്നെയാണ് പണി. ഇന്നത്തെ ഒരു ദിവസം കൂടിയും അടുത്ത് പണിയുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഒരു കഷ്ണം ശർക്കരയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഏലക്കായ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ ചിലവർ ഇഡ്ഡലി ചെമ്പിലൊക്കെ പഴം പുഴുങ്ങും. പക്ഷേ എനിക്കൊക്കെ ഞങ്ങളുടെ അമ്മ ചെറുപ്പത്തിൽ ഏലക്കായും പിന്നെ ശർക്കരയൊക്കെ ഇട്ടിട്ട് കുക്കറിലാണ് വേവിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു വെള്ളം ഉണ്ടാവും, ആ വെള്ളം കുടിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ഞാൻ പഴമൊക്കെ കുക്കറിൽ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് ഞാൻ ക്യാരറ്റൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്തു. എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ക്യാരറ്റ് ഉപ്പേരി. അപ്പം അങ്ങനെ അതൊക്കെ ഒന്നും കൂടിയും അങ്ങനെ വെന്തിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടിയും വേവണം. അപ്പം ഞാൻ ഒന്നും കൂടി അത് പൊത്തി മൂടി മൂടിയിട്ട് അടച്ചു വെച്ചിട്ട് ഞാൻ തീയൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ടു. അതിന് ശേഷം ഞാൻ അരി അരച്ചെടുക്കാനാണ് നോക്കി നോക്കണത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ ചെറിയൊരു മടിയുടെ പുറത്താണ് ഞാൻ ഇന്നലെ അരയ്ക്കാണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഞാൻ വേഗം അരിയൊക്കെ അരച്ചെടുത്തു. അപ്പോൾ ഇന്ന് കാലത്ത് അരച്ച് വെച്ചാലും വൈകിട്ടത്തേക്ക് നല്ല നന്നായിട്ട് പൊന്തി വരും. അപ്പം നല്ല ടേസ്റ്റുള്ള ഇഡ്ഡലിയാ ദോശ എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇവിടെ ഇഡ്ഡലിയേക്കാളും ഇഷ്ടം ദോശയാണ്. അപ്പം ഞാൻ വൈകുന്നേരം ദോശ ഉണ്ടാക്കി കൊടുക്കാം, പിന്നെ കാലത്ത് നാളെ കാലത്ത് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പ്രത്യേകിച്ചിട്ട് വേറെ വേറെ അങ്ങനെ ഇഡ്ഡലിക്ക് വേറെ ദോശയ്ക്ക് വേറെ ഒന്നും അരച്ചെടുക്കാറില്ല. ഞാനൊരുപോലെ തന്നെ അരയ്ക്കും, പക്ഷെ കുറച്ച് കട്ടി ആക്കിയിട്ട് വെക്കും. പിന്നെ ദോശയ്ക്ക് വേണമെങ്കിൽ ഞാൻ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത്തിരി ലൂസാക്കിയിട്ട് എടുക്കും, അത്രേ ചെയ്യാറുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ മാവൊക്കെ അരച്ച് വന്നത് ഞാൻ ഈ പാത്രത്തിൽ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്പി ഇതാക്കി വെച്ചു. അപ്പോഴേക്കും ക്യാരറ്റ് ഉപ്പേരി സാമ്പാറും പഴം പുഴുങ്ങിയതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴി പക്ഷേ ഇന്നാൾ ഞാൻ ചെറു ചൂടുവെള്ളത്തിലാണ് ഇറക്കി വെച്ചത്. പക്ഷേ അതൊക്കെ പൊന്തി പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ ഇന്നിപ്പോൾ വെള്ളത്തിലൊന്നും ഇറക്കി വെച്ചില്ലേ, വെറുതെ ഞാൻ അടച്ചു വെക്കുകയാണ് ചെയ്തത് ചെയ്തത്. പക്ഷേ ഇന്ന് വന്നപ്പോഴും നന്നായിട്ട് പൊന്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല വെയിലുണ്ടല്ലോ, അത് കാരണം നന്നായിട്ട് നല്ല ചൂടായ കാരണം പെട്ടെന്ന് പുളിച്ച് പൊന്തി വരും. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നതിന് ശേഷം ഞാനതവിടെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ എൻ്റെ മിക്സിയുടെ വാഷ് ജാറിൻ്റെ വാഷിന് നല്ല ലൂസാണ്. അപ്പം അങ്ങനെ അരയ്ക്കുമ്പോഴേ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് തെറിച്ച് പോവും. അപ്പം എപ്പോഴും വിചാരിക്കും അത് കൊണ്ടുപോയി മാറ്റണമെന്ന്. കാലത്ത് തിരക്ക് പിടിച്ച് പോകുമ്പോൾ അത് മറക്കും. അപ്പം ഞാനതൊക്കെ നന്നായി മിക്സിയും എല്ലായിടത്തും തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വെള്ളമൊക്കെ ആയിട്ട് ആകെ ഒരു വെള്ളപ്പാണ്ട് പോലെ മിക്സിയുടെ മുകളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ നന്നായി തുടച്ചെടുത്തതിന് ശേഷം ഇനി ഞാൻ പഴം പുഴുങ്ങിയതൊക്കെ ഒരു പാത്രത്തിലേക്ക് പകർത്തി. അപ്പം ഞാൻ പറഞ്ഞല്ലോ ശർക്കരയുടെ വെള്ളം ഉണ്ടെന്ന്. ഈ വെള്ളം നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ പഴം പുഴുങ്ങിയതും പപ്പടവും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ കഴിച്ച് നോക്കണം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ പറയണേ. എനിക്കറിയില്ലായിരുന്നു, പക്ഷേ എനിക്ക് എന്നോട് വേറൊരു ചേച്ചി പറഞ്ഞു തന്നിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്ത് തുടങ്ങിയത്. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നതിന് ശേഷം ഞാൻ വേഗം പപ്പടം വറുത്തെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും വാവച്ചി വന്നിട്ട് വേഗം ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ആളുടെ കാര്യങ്ങളൊക്കെ ആളൊരുവിധം ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ആളുടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ആൾക്ക് പറ്റിയത് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ആൾ മുട്ട ഉണ്ടാക്കി കഴിക്കും. മീൻ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ മീനൊക്കെ വറുത്ത് ചോറുണ്ണും. അതിനൊന്നും ആൾക്ക് ബുദ്ധിമുട്ടില്ല, നമ്മൾ ചെയ്ത് കൊടുക്കണമെന്നില്ല. മണിക്കുട്ടന് മാത്രമാണ് ഞാൻ ചെയ്ത് കൊടുക്കണ്ടോ. മണിക്കുട്ടനും ചെയ്യുകയൊക്കെ ചെയ്യും, പക്ഷേ എന്നാലും ഇത്തിരി മടിയാണ്. അപ്പം അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ വേഗം ചുടുന്നുണ്ട്. അതിന് ശേഷം അപ്പോഴേക്കും മണിക്കുട്ടൻ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നു. ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ബിജാഷേട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും അച്ഛനും മോളും പൂക്കളടായിരുന്നപ്പോൾ തല്ലൂടി. അപ്പോൾ അവൾ വന്നിട്ട് അതാണ് മുഖം ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോഴേക്കും ആൾ വന്ന് ചപ്പാത്തിയൊക്കെ ചൂടാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ മണിക്കുട്ടൻ വന്നിട്ട് പൂക്കളടാന്ന് ബിജാഷേട്ടൻ പറഞ്ഞു. പക്ഷേ അവൾക്ക് അപ്പം തന്നെ പൂക്കളടണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവർ രണ്ടുപേരും തല്ലുകൂടി. അപ്പം അങ്ങനെ ബിജാഷേട്ടനും മണിക്കുട്ടനും കൂടി പൂക്കളിട്ടു. അപ്പം ഞാൻ കുറച്ച് അവിടെ നമ്പ്യാർ വട്ടത്തിൻ്റെ പൂവുണ്ടായിരുന്നു, അത് പൊട്ടിച്ചു. നല്ലൊരു വീഡിയോ ആയിട്ട് വരാട്ടാ.